അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എട്ടാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ച Muvattupuzha Cooperative Super Speciality Hospital and Research Centre Dean Kuriakose M P വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. Muvattupuzha Cooperative Super Speciality Hospital and Research സെന്ററിന്റെ എട്ടാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. രോഗികൾക്ക് മികച്ച സേവനം കാഴ്ചവെക്കുന്ന എം സി എസ് ആശുപത്രിയുടെ എട്ടാം വാർഷികാഘോഷം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്കേറെ ആ, സന്തോഷമുണ്ട്. കാരണം ജനപ്രതിനിധികൾക്ക് എപ്പോഴും എല്ലാ കാര്യങ്ങളും ഭംഗിയായി പോകുന്നതിനോടാണ് താല്പര്യമുണ്ട്. അപ്പോൾ ഇവിടെ എം സി എസ് ആശുപത്രിയുടെ വിജയം എന്താണ് എന്ന് ചോദിച്ചാൽ അതിൽ ഒറ്റ വാക്കിൽ തന്നെ പറയാൻ പറ്റുന്ന മറുപടി ടീം വർക്കാണ്. ഇവിടെ രാഷ്ട്രീയപരമായ ഒരു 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 ചേരിതിരിവിൻ്റെ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇസ്മായിലിക്ക ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്. പക്ഷേ എം സി എസ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ആ പരിശ്രമങ്ങൾ, അതിനെ muvattupuzha ഈ പ്രദേശം എല്ലാ അർത്ഥത്തിലും ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. പ്രിയപ്പെട്ട സഗീർക്കയുണ്ട്, എല്ലാവരുമുണ്ട്. ഇക്കാര്യത്തിൽ രണ്ടാമതൊരഭിപ്രായം ആ, അങ്ങനെ വരാൻ പാടുള്ളതല്ല. അപ്പോൾ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒത്തുചേർന്ന് നിൽക്കുന്ന ഒരു ജനകീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഒരു നല്ല ടീം വർക്കോടുകൂടി മ- മ- ഇവിടെ സൂചിപ്പിച്ചതുപോലെ പേപ്പർലെസ് സംവിധാനങ്ങൾ യാഥാർത്ഥ്യമാകുന്നു. അത്യാധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ എല്ലാ മേഖലയിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും യാഥാർത്ഥ്യമാക്കാൻ തുടക്കം മുതലേ ശ്രദ്ധിച്ചു. പ്രിയപ്പെട്ട ഒമർലിക്കയുടെയൊക്കെ സേവനം ഇവിടെ പ്രത്യേകമായി എടുത്തു പറഞ്ഞു. അപ്പോൾ ലോകം കണ്ടറിഞ്ഞ നിരവധി ആളുകൾ, അവരുടെ ഒരു കൂട്ടായ്മയാണ്. ലോകത്തിൻ്റെ വളർച്ച muvattupuzha യിൽ നിന്നുകൊണ്ട് നോക്കിക്കണ്ട ഒരുപിടി ആളുകളുടെ ആ ഒരു ബാക്കപ്പാണ് അവരുടെ ഒരു ടീം വർക്ക്. അവർ പ്രിയപ്പെട്ട ഇസ്മായിലിക്കയുടെ നേതൃത്വത്തിൽ എല്ലാവരുടെയും ആ ഒരു ടീം വർക്ക് ആണ് എം സി എസിൻ്റെ കരുത്ത്.
ആശുപത്രിക്ക് സോഫ്റ്റ്വെയർ സൗജന്യമായി നൽകിയ ഒമർ അലി, വിശിഷ്ട സേവനം നൽകിയ വി യു സിദ്ദിഖ്, സീനിയർ ഡോക്ടർമാരായ രവീന്ദ്രനാഥ് കമ്മത്ത്, സുമംഗല ദേവി, ബീന ജെയിംസ്, എട്ടു വർഷമായി ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്ന ജീവനക്കാർ എന്നിവരെ മൊമന്റോ നൽകി എം പി ആദരിച്ചു. ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് പി എം ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം അബ്ദുൾ സലാം, ആശുപത്രി honorary secretary M A Saheer, vice chairman Surjit Esthose, ഭരണസമിതി അംഗങ്ങളായ Cyril John, Latha Sivan, general manager Sreevas N Sharma എന്നിവർ പങ്കെടുത്തു. എട്ട് വർഷം പൂർത്തിയാക്കിയതിന്റെ ഭാഗമായി എട്ട് സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ നടത്താനൊരുങ്ങുകയാണ് എം സി എസ് ആശുപത്രി. P F T, B M T and H B test, B M D test, thyroid test, uric acid, lipid profile, sugar test, നേത്ര പരിശോധന എന്നിവ സൗജന്യമായി ക്യാമ്പുകളിൽ നടത്താൻ സാധിക്കും. വിവിധ ദിവസങ്ങളിലായി ആശുപത്രിയിൽ രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് M C S care card നൽകുന്നതും തുടർ ചികിത്സയ്ക്ക് പത്ത് ശതമാനം ആനുകൂല്യം ലഭിക്കുന്നതുമാണ്. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.